സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ചെമ്പരിക്ക കടുക്കക്കല്ല് എന്ന് പറയും. ചെമ്പരിക്ക കല്ലിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പരിക്ക ഒരു വശത്ത് നല്ല ബീച്ച് അടിപൊളിയായിട്ടുണ്ട്, പൊയ്യെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി. ഇതാണ് ചെമ്പരിക്ക ബീച്ചിൻ്റെ ഒരു വശത്തെ ദൃശ്യങ്ങൾ. ഇവിടെ നല്ല പോലെ മണ്ണിട്ട് ബീച്ച് അടിപൊളിയായിട്ടുണ്ട്. ചില സ്ഥലത്ത് മണ്ണ് എടുത്ത് കടലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് കീഴൂർ ചില ഭാഗങ്ങളിൽ, അതേപോലെ തന്നെ നമുക്ക് ചെമ്പിരിക്ക കല്ലം വളപ്പ് ഭാഗത്തെ ദൃശ്യങ്ങളും കവർ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നല്ലതുപോലെ ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തുക. കാരണം തന്നെ ചില ഫണ്ടുകൾ ചില സ്ഥലത്തേക്കെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. അതായത് ഹാർബർ എഞ്ചിനീയർ വകുപ്പിൻ്റെ ഫണ്ടുകൾ ചില, അതായത് ഇപ്പം അത്യാവശ്യമായ സ്ഥലങ്ങളിലേക്ക് കൊടുക്കാതെ ഫണ്ട് ചില ഭാഗങ്ങളിലേക്ക്, ഹാർബർ എഞ്ചിനീയർ വകുപ്പിൻ്റെ ഫണ്ട് ചില ഭാ ചില ഭാഗങ്ങളിലേക്ക് മാത്രമായിട്ട് കൊടുക്കുന്നത് കണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും ഒരു വീഡിയോ നമുക്ക് ചെയ്യാം എന്ന രീതിയിലാണ് ഞാനിന്ന് ഈ ഭാഗത്തെ വീഡിയോ ചെയ്യാനും ഉദ്ദേശിച്ചതും. പിന്നെ കുറേ ആയി വിചാരിക്കുന്നു ഈ ഭാഗത്ത് വീട് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. ഒന്നിത് ഇത് കീഴൂർ തെക്ക് ഭാഗം നല്ല രീതിയിൽ ഒരു ചെറിയ ഭാഗമാണ്, ഒരു ഇരുപത് മീറ്ററുള്ള ഈ ഭാഗം കടലെടുത്ത് റോഡ് മുഴുവനും പൊളിഞ്ഞിട്ട് ഇല്ലാതായിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ശ്മശാനമുണ്ട്, ആ ശ്മശാനത്തിലേക്കുള്ള റോഡും കൂടിയാണിത്. അപ്പം നല്ല രീതിയിൽ കടൽ കടലെടുത്തിട്ടുണ്ട് ഈ ഭാഗം ഫുള്ള് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫുള്ള് നല്ല രീതിയിൽ കടലെടുത്തിട്ടുണ്ട്. എടാ ഇവിടുത്തെ റോഡ് മുഴുവനും പൊളിഞ്ഞിട്ടാണുള്ളത്. അതേപോലെ തന്നെ കീഴൂർ മെയിൻ ഭാഗം, കീഴൂർ മെയിൻ ഭാഗം ഇതാ ഇവിടെ അടിയന്തരമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കലക്ടർ പ്രഖ്യാപിച്ച് അത് ഓൺ the time തന്നെ കല്ല് കൊണ്ടിട്ടിട്ട് ഇവിടെ സംരക്ഷണ ഭിത്തി ഇപ്പോൾ സ്ഥാപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഇത് എമർജൻസി ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കലക്ടർ സാങ്ഷൻ ചെയ്തതാണ്. അപ്പോൾ അത് ആ അതിനോടുപരി ഇപ്പോൾ കീഴൂർ ഹാർബറിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നതിനാൽ തന്നെ പെട്ടെന്ന് ആ അതേ കോൺട്രാക്ടറുടെ ഭാഗത്തായിട്ടാണ് ഈ പ്രവൃത്തി നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അറുപത് മീറ്റർ ആണെന്ന് തോന്നുന്നു ഇവിടെ ഫണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പാസ്സായത്. അപ്പോൾ ആ അറുപത് മീറ്റർ ഭാഗം ഇവിടുത്തെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം വീണ്ടും കാലാവസ്ഥ കുറച്ച് മോശമായതിനാൽ ഇപ്പോൾ ആ പണി ഈ വർക്ക് നിർത്തിയിട്ടാണുള്ളത്. ഇനി നമുക്ക് നേരെ കല്ലംവളപ്പ് ഭാഗത്തേക്ക് വരാം. ചെമ്പരിക്ക ബീച്ച് കഴിഞ്ഞ് കല്ലംവളപ്പ് ഭാഗത്തേക്കാണ് ഇനി ഞാൻ വരുന്നുള്ളത്. നല്ല തോതിൽ കടൽ കയറി ആ ഭാഗങ്ങളിൽ വീടുകൾക്ക് നല്ല ഭീഷണി ആയിട്ട് അതായത് രണ്ട് മൂന്ന് വീടുകൾ തകർന്നു പോയിട്ടുമുണ്ട്. അപ്പം അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇത് കണ്ട നല്ല ഈ ഭാഗം മുതൽ നല്ല തോതിൽ മണ്ണ് ഇവിടെ കടൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. നല്ല തോതിൽ ഈ ഭാഗങ്ങളിൽ മണ്ണ് ഇട്ടതായിട്ട് കാണാൻ സാധിക്കും. മുമ്പ് ഇത്ര മണ്ണ് ഈ ഭാഗത്ത് കടൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല തോതിൽ ഈ ഭാഗത്ത് മണ്ണ് ഇട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കാലം കാലവർഷം നല്ല ശരിക്കും ഒരു മാസത്തിലേറെയായിട്ട് കാലവർഷം നിരന്തരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇപ്പോൾ കടൽക്ഷോഭം വീണ്ടും കൂടിയിട്ടുണ്ട്. ആ കാരണത്താൽ നേരത്തെ കല്ലംവളപ്പ് ഭാഗത്ത് കടൽക്ഷോഭം കൂടിയിട്ട് രണ്ട് മൂന്ന് വീടുകൾ തകർന്നതാണ്. വീണ്ടും കടൽക്ഷോഭം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു വീട് വീണ്ടും പൂർണ്ണമായ രീതിയിൽ പൊളിയുന്ന രീതിയിലാണ് ഇപ്പോൾ കടൽ വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യമായിട്ട് ഈ ഭാഗത്തൊരു സർക്കാർ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ, ഇപ്പോൾ M P M L A വന്നിട്ടെല്ലാം നോക്കിയതാണ് ഈ ഭാഗം, എന്നിട്ടും ആ ഭാഗം തീരെ പരിഗണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ മനോഹരമായ ചെമ്പിരിക്ക ബീച്ചാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ ചെമ്പിരിക്ക ബീച്ചിൻ്റെ വേറൊരു ഭാഗം കൂടി, അതിദാരുണമായ ഒരു ഭാഗം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയി പോകുന്നത്. എന്താ രസമല്ലേ? പക്ഷേ ചില കുടുംബങ്ങളിൽ, ചില വീടുകളിൽ ഉറക്കമില്ലാതെയാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പിരിക്ക ഈ ബീച്ചിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം കുറച്ച് മണ്ണിട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. ഈ ചെമ്പിരിക്ക ബീച്ച് ഇത് ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ചെമ്പിരിക്ക ബീച്ചിൻ്റെ ഒരു ഇത് മനസ്സിലാവാൻ സാധിക്കും.
ഇതിന് ശേഷം ആണ് ചെമ്പിരിക്ക ബീച്ചിൻ്റെ ഒരു നിഗൂഢമായ ഒരു സ്ഥലം കൂടി കാണാൻ നിങ്ങൾക്ക് പോകുന്നത്. ഇതാണ് കല്ലമ്പളം. ഇതാണ് കല്ലമ്പളം. ഇപ്പം നിരന്തരമായി ഈ ഭാഗം കടലെടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉണ്ടായൊരു വീട് പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. ഏത് ഏകദേശം ഈ ഭാഗം വരെ ആണ് കടൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ നല്ല പോലെ കടലെടുക്കുന്ന ഇതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതാ ഇവിടെ ഉണ്ടായ ഒരു വീട് നേരത്തെ പൊളിഞ്ഞു പോയതാണ്, കടലെടുത്തതാണ്. ഇവിടം വരെ ഈ കല്ല് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അത് ആ ലൈനിലാണ് ഇവിടെ കടലുണ്ടായിരുന്നത്, ഇത്ര ദൂരം. ഇപ്പോൾ നോക്കിയാൽ ഇപ്പോൾ ഈ രണ്ടാമത്തെ വീടും വീണ്ടും കടലെടുക്കുന്ന രീതിയിൽ എത്തിക്കൊണ്ട് ഇതാ കടലെടുത്ത് കഴിഞ്ഞ് കാണാൻ സാധിക്കുന്നതാ. വേണ്ട, വീട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണറും തകർന്ന് കൊണ്ടിരിക്കുകയാണ്. കണ്ടാ നല്ല പോലെയാണ് ഈ ഭാഗത്ത് കടലെടുത്ത് കൊണ്ടിരിക്കുന്നത്. ഇനിയും നാലഞ്ച് വീടുകൾ ഈ ഭാഗത്ത് ഉണ്ട്. കട കടൽ ഭീഷണി തുടരുകയാണ് ഇപ്പം. ഇതാണ് നമ്മളെ ലളിത് റിസോർട്ടിൻ്റെ ബീച്ച്, കാപ്പിൽ കാപ്പിൽ ബീച്ചല്ല, ഉദുമ നോമ്പിൽപ്പുഴ ഭാഗമാണിത്. ഇവിടെയാണ് നല്ല പോലെ കടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ബേക്കൽ റിസോർട്ടിൻ്റെ ഭാഗത്തുള്ള സ്ഥലം തോന്നുന്നത്, ഇത് അവരുടെ കീഴിലുള്ള സ്ഥലം തോന്നുന്നു. ഇവിടെയാണ് മെയിനായിട്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുകൊണ്ടിരിക്കുന്നുള്ളത്. നല്ല പോലെ കടലെടുത്തിട്ട് കൊണ്ടിരിക്കുന്നത്. അതാ നല്ല അതിശക്തമായ തിരമാ തിരമാലയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പോലെയാണ് ഇവിടെ തിര എടുത്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ വീട് ഇതാടാ നല്ല പോലെയാണ് ഈ ഭാഗം തിര എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊരു കഷ്ടമാണ്. എന്താ നല്ല ആർത്തിരുമ്പി കയറുന്ന തിരമാലയാണ്. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഇവിടെ ഇത്ര ഇതിൽ കടലെടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇന്നലെ മുതൽ രണ്ട് ദിവസം മുമ്പ് നല്ല രീതിയിലാണ് കടൽ എടുത്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഒരു വീട് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, എല്ലാവരും ഒന്ന് നല്ല പോലെ ഷെയർ ചെയ്ത് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക. കാരണം ഇനിയും ഇത് തുടർന്നാൽ, ഇവിടെ സംരക്ഷണ ഭിത്തി സ്ഥാപിച്ചില്ലാൽ ഇനിയും നിരവധി വീടുകൾക്ക് നിര നിരവധി വീടുകൾ പൂർണ്ണമായും നശിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെല്ലാവരും പെട്ടെന്ന് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കേണ്ടതാണ്. ചെമ്പിരിക്ക ബീച്ച് ഭാഗത്ത് രണ്ട് മുഖമാണുള്ളത് കടലിന്, ഒന്ന് സോഫ്റ്റ്, ഒന്ന് ഹാർഡ്. ആ ഹാർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഓക്കെ സുഹൃത്തുക്കളെ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.